ജാനേമനിന് ശേഷം ചിദംബരം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയൊരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ വമ്പൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. യുവാക്കളുടെ സൗഹൃദം, അവരുടെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള അർപ്പണവും ഒരു മികച്ച സാങ്കേതിക സൃഷ്ടിയായി തന്നെ കാഴ്ചവെക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്നു. ഒരു കൂട്ടം സുഹൃത്തുക്കളെ ചുറ്റിപ്പറ്റിയുള്ള കഥയിൽ ഒരാൾ ഗുണാഗുഹയ്ക്കുള്ളിൽ അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നു. അവരുടെ അവധിക്കാലം അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക് മാറുന്ന കഥയാണ് സിനിമ പറയുന്നത്. 2006-ൽ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് ഒരു സംഘം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോയ സംഭവമാണ് ചിത്രത്തിനാധാരം. സ്ഥലം കണ്ട് തിരികെ പോരണമെന്ന് കരുതിയെങ്കിലും ഗുണ കേവും കണ്ടിട്ട് മടങ്ങാമെന്ന കൂട്ടത്തിലൊരാളുടെ വാക്കുകളാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഗുണ കേവ് സന്ദർശിക്കുന്നതിനിടെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ ഗുണ കേവിനകത്തെ അഗാധ ഗർത്തത്തിലേക്ക് വീഴുന്നു. ഇയാളെ രക്ഷിക്കാനുള്ള സുഹൃത്തുക്കളുടെയും അധികാരികളുടെയും ശ്രമമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ സാരം. പ്രതിഭാധനരായ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ചിരിക്കുന്നത്. താരനിരയിലുള്ളവരിൽ സിജുവായി എത്തിയ സൗബിൻ ഷാഹിർ, സുഭാഷിനെ അവതരിപ്പിച്ച ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ എന്നിവരെ പ്രത്യേകം എടുത്തു പറയണം. ടീം മഞ്ഞുമ്മലിലെ മുതിർന്നയാളാണ് സൗബിന്റെ സിജു. കുറച്ചു ശാന്തനാണ് ശ്രീനാഥിന്റെ സുഭാഷ്. അല്പം വൃത്തി കൂടുതലുള്ളയാളാണ് ദീപക് പറമ്പോലിന്റെ കഥാപാത്രം. മൂന്നു പേർക്കുമൊപ്പം ഗണപതി, ബാലു വർഗീസ്, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ചന്തു സലിംകുമാർ, ജോർജ് മാരിയാൻ തുടങ്ങി സ്ക്രീനിലെത്തിയ എല്ലാവരും ഗംഭീര പ്രകടനം തന്നെ പുറത്തെടുത്തു. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. മസ്റ്റ് വാച്ചാണ് മഞ്ഞുമ്മലിലെ ആൺകുട്ടികളുടെ ഈ അതിജീവന കഥ. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.